നമസ്കാരം. ഭാരതത്തിന്റെ പ്രതിരോധ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിക്കപ്പെടുകയാണ്. സൈന്യത്തിന്റെ പരമാധികാരിയായ രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് നേരിട്ടറിയാൻ കടലിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്നു. ഗോവ സന്ദർശനത്തിന്റെ ഭാഗമായി നാളെ നടക്കുന്ന ഈ ചരിത്ര യാത്രയെ പ്രതിരോധ ലോകം അതീവ പ്രാധാന്യത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയമായ പ്രതിരോധശേഷി ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് രാഷ്ട്രപതി അന്തർവാഹിനിയിൽ യാത്ര നടത്തുന്നത്. നാവികസേനയുടെ ഒരു അത്യാധുനിക അന്തർവാഹിനിയിൽ മണിക്കൂറുകളോളം രാഷ്ട്രപതി ചിലവഴിക്കും. കടലിനടിയിലെ യുദ്ധമുറകൾ, അന്തർവാഹിനിയുടെ പ്രവർത്തനങ്ങൾ, നാവികരുടെ ജീവിതം എന്നിവ അവർ നേരിട്ട് വിലയിരുത്തും. ദീർഘകാലം വെള്ളത്തിനടിയിൽ കഴിയുന്ന നമ്മുടെ സൈനികർക്ക് ആത്മവിശ്വാസം പകരാൻ ഈ സന്ദർശനം സഹായിക്കും. ഇന്ത്യൻ രാഷ്ട്രപതിമാരുടെ ചരിത്രത്തിൽ ഇതൊരു അപൂർവ സംഭവമാണ്. ഇതിനു മുൻപ് രണ്ടായിരത്തി ആറിൽ മുൻ രാഷ്ട്രപതി A P J Abdul Kalam I N S Sindhurakshak എന്ന അന്തർവാഹിനിയിൽ യാത്ര നടത്തിയിരുന്നു. ഏകദേശം രണ്ട് പതിറ്റാണ്ടിന് ശേഷമാണ് മറ്റൊരു രാഷ്ട്രപതി ഇത്തരമൊരു ദൗത്യത്തിന് തയ്യാറെടുക്കുന്നത്. ഭാരതത്തിന്റെ നാരീശക്തി പ്രതിരോധ മേഖലയിലും എത്രത്തോളം സജീവമാണ് എന്നതിന്റെ തെളിവ് കൂടിയാണ് രാഷ്ട്രപതി മുർമുവിന്റെ ഈ യാത്ര. അറബിക്കടലിന്റെ തീരത്ത് ഗോവയിലും കർണാടകയിലുമായി നടക്കുന്ന സന്ദർശനത്തിന്റെ ഭാഗമായാണ് ഈ കടലിനടിയിലെ പര്യടനം. നാവികസേനയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനൊപ്പം രാജ്യത്തിന്റെ സുരക്ഷാ സജ്ജീകരണങ്ങൾ ഏറ്റവും മികച്ചതാണെന്ന് ഉറപ്പുവരുത്തുകയുമാണ് ഇതിന്റെ ലക്ഷ്യം. ഇന്ത്യയുടെ നാവികക്കരുത്ത് ലോകശക്തികൾക്ക് മുൻപിൽ ഒരിക്കൽ കൂടി തെളിയിക്കപ്പെടുന്ന നിമിഷങ്ങളാകും ഇത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.